വീക്ഷണത്തിന്റെ കാര്യത്തിൽ വീക്ഷണം കോൺഗ്രസിന്റെ മുഖപത്രമാണ്. ഇപ്പൊ ശ്രീകുമാർ സാറിന്റെ അകത്തുണ്ട്, അദ്ദേഹം ഉത്തരം പറയും. എങ്കിൽ പോലും കോൺഗ്രസിന്റെ മുഖപത്രമാണെങ്കിലും കോൺഗ്രസ് കംപ്ലീറ്റ്ലി ഡ്രിവൺ അല്ല ആ പത്രം. പക്ഷേ ആ പത്രത്തിൽ അങ്ങനെ ഒരു ലേഖനം വന്നതിന്റെ പിറ്റേന്ന് PCC അധ്യക്ഷൻ, ഈ പാർട്ടിയുടെ PCC അധ്യക്ഷൻ, ഈ പാർട്ടിയുടെ CLP leader ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, KC Venugopal അടക്കം ഈ പാർട്ടിയുടെ പ്രധാനപ്പെട്ടവരെല്ലാം അതിനെ തള്ളിപ്പറഞ്ഞു. എന്നാൽ ആന്തൂർ സാജൻ മരിച്ചതിന്റെ പിറ്റേ ദിവസം സാജന്റെ ഭാര്യയുടെ അവിഹിതമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നെഴുതിയ ദേശാഭിമാനിയെ ന്യായീകരിക്കുന്ന സംസ്ഥാന സെക്രട്ടറിയെ നമ്മൾ കണ്ടതാണ് കേട്ടോ. അപ്പൊ അതടക്കമുള്ളത് കേരളത്തിന്റെ പൊതുമനസാക്ഷി ഇനി ചർച്ച ചെയ്യും. മിനിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിഷാദ് എന്നെ ചർച്ചയ്ക്ക് വിളിച്ചല്ലോ, അന്നൊന്നും ഞാനിത് പറഞ്ഞില്ലല്ലോ, ഈ താരതമ്യങ്ങളെ പറ്റി പറഞ്ഞില്ലല്ലോ. പക്ഷെ കേരളത്തിന്റെ പൊതുമനസാക്ഷി, സാധാരണക്കാർ, കേരളത്തിലെ വോട്ടർമാർ, ധാർമ്മികമായി ചിന്തിക്കുന്നവർ.
അതുകൊണ്ട്.